Hi guys, good morning. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സുബൈക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉമ്മച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ ചുറ്റി തിരിഞ്ഞാണ്. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു, ഈ നമ്മുടെ പൂന്തോട്ടത്തിൻ്റെ വീഡിയോ എടുക്കുക, എന്നിട്ട് ആ യൂട്യൂബിൽ ഇടുക പറഞ്ഞ് ഇങ്ങനെ വാശി പിടിച്ചപ്പോൾ അപ്പോൾ അതിന് ആ പൂന്തോട്ടമൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, നമ്മളതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
വലിയ പൂന്തോട്ടമൊന്നും അല്ല, ഒരു ചെറിയ പൂക്കൾ.
അത് ഉമ്മച്ചി പറയുന്നത് വലിയ പൂന്തോട്ടമൊന്നുമല്ല, ചെറിയ പൂക്കളാണ്. ഇതെന്താ സാധനം? എന്ത് പൂവാ? ഏ ബന്ദിപ്പൂ.
ആ ബന്ദിപ്പൂ,
ഇതോ? ഇതും ബന്ദിയാ?
അത് ബന്ദി.
ഇതും ബന്ദി. ഇതിൻ്റെ ബന്ദിൻ്റെ തന്നെ വേറെ വെറൈറ്റി കളർ കാണിച്ചു തരാം. ഇതൊരു വെറൈറ്റിയാണിത്. ഇതും ബന്തി തന്നെയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് പോവാം. ഇതെന്ത് പോവാ?
ഇതിൻ്റെ പേര് ശരിക്കും അറിയില്ല.
ഇതിൻ്റെ പേര് ഉമ്മച്ചിക്ക് ശരിക്കും അറിയത്തില്ല. നേരത്തെ ഒരു വീഡിയോ എടുത്തിരുന്നു, അതിനകത്ത് ഉമ്മച്ചി സൂര്യകാന്തി എന്നാണ് പറഞ്ഞത്, ചെറിയ സൂര്യകാന്തി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എന്തായാലും അത് ഒഴിവാക്കി. പിന്നെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവിടെ കടലാ കടലാസ് റോസ് കാണാം.
ഇവിടെ ഒരു
അത് വലുതായി പോയതുകൊണ്ട് നമുക്കത് കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയില്ല. ആ
പുതിയൊരു മോഡൽ കടലാസ് റോസ.
നല്ലൊരു പുതിയ വെറൈറ്റിയാണെന്നാണ് ഉമ്മച്ചി പറയുന്നത്. പുതിയ വെറൈറ്റി വെറൈറ്റി ഓഫ് കടലാസ് റോസ്.
അവിടെ വേറെ കടലാസ് റോസ് പൂത്ത്
ബോഗൈൻ കടലാസ് റോസിൻ്റെ എനിക്ക് തോന്നുന്നു ബോഗൈൻ വില്ലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കടലാസ് റോസിൻ്റെ
വെള്ള ചുമല ഒക്കെ ഉണ്ട്. പൂ പൂത്തുണ്ട് പൂക്കാണോന്ന്.
അത് തന്നെ ബോഗൈൻ വില്ലേൻ്റെ വെള്ളയും ചുമലൊക്കെ ഉണ്ടാകുന്ന രണ്ട് വെറൈറ്റികളാണ് ഇവിടെ നട്ട് വെച്ചിരുന്നതാണ് ഉമ്മച്ചി പറയുന്നത്.
മൂന്ന് വെറൈറ്റി.
മൂന്ന് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഓക്കെ. പിന്നെ ഇതെന്ത് പൂവാമേ?
ഇതിൻ്റെ പേരറിയില്ല.
ഇതിൻ്റെ പേര് ഉമ്മച്ചിക്ക് അറിയത്തില്ല. എന്നാലും ഇങ്ങനെ ഒരു പൂവ് നല്ല രസമുണ്ട് കാണാൻ. ചേട്ടത്തി എങ്ങോട്ടാ പോണേ? ആ
നീ പൂവിന്റെ ഫോട്ടോ എടുക്കുവോ?
ആ പൂവിൻ്റെ ഫോട്ടോ എടുക്കുക. പിന്നെ ഇവിടെ കുറച്ച് സംഭവങ്ങളുണ്ട്. കാട് പോലെ നിൽക്കുന്നുണ്ട്, പക്ഷെ എന്തായാലും അതിനുള്ളിൽ പൂക്കളുള്ളപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. കേട്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂവാണ്. പിന്നെ നമുക്ക് പോയിട്ട് ആ ഇവിടെ ചെറിയൊരു പൂവ്, അത് അതിമനോഹരമായിട്ട് എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും.
ഇതുണ്ട് ചെറിയ ഇത്. ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും.
എന്നാലും ഉമ്മച്ചിക്ക് ഉമ്മച്ചി നട്ട് വളർത്തിയ പൂവിൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇഷ്ടത്തിൻ്റെ പേരിലാണ് ഇപ്പം എന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടെ നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ ഇവിടെ ഈ കാണുന്നത് ഈ ചെടീൻ്റെ പേരെന്താണെന്ന് അറിയില്ല എന്നല്ല പറഞ്ഞേ. ഈ ചെടീൻ്റെ പേരെന്താണെന്ന് ഉമ്മച്ചിക്ക് അറിയില്ല ഗൈസ്. നമുക്ക് അതിൻ്റെ തന്നെ ഒരു ഒരു വൈറ്റ് വെറൈറ്റി ഉണ്ടായിരുന്നല്ലോ, ഇതേ ആ പൂവിൻ്റെ തന്നെ ഒരു വെള്ള വെറൈറ്റി നമ്മൾ കാണിച്ചില്ല. അപ്പോൾ അത് വൈറ്റും ഇതേപോലത്തെ ഈ പിങ്ക് അല്ലേ, പിങ്ക് ഈ കളർ എന്താണെന്ന് എനിക്കറിയില്ല.
നല്ലൊരു നല്ലൊരു
പിന്നെ ഇതാ കൊങ്ങിണി, കൊങ്ങിണി എന്ന് പറഞ്ഞ സാധനം. കൊങ്ങിണി നമ്മൾ ഈ കൊങ്ങിണി എന്നൊരു ഭാഷയുണ്ട്, ഇതല്ല. ഈ കൊങ്ങിണി ചെടി
അരിപ്പൂവെന്നും പറയും, കൊങ്ങിണിന്നും പറയും.
അങ്ങനെയുണ്ട്. അരിപ്പൂവെന്നും പറയും കൊങ്ങിണി എന്നും പറയും, രണ്ടുപേരിൽ അറിയപ്പെടുന്നതെന്നാണ് പറഞ്ഞത്. ഇത് ഈ വഴി സൈഡിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ വേറൊരു വെറൈറ്റി കളറ്, ഇതല്ല, ഇതിൻ്റെ വേറെ വെറൈറ്റി, സെയിം സാധനം തന്നെയാണ്, കളർ മാറ്റുന്നുള്ളതേ ഉള്ളൂ.
നല്ല ജമന്തി ഉണ്ട്, മൊട്ടിടുന്നതല്ലേ.
നല്ല ജമന്തി ഉണ്ട്, അത് മൊട്ടിടുന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് ഉമ്മച്ചി. ജമന്തി.
പിന്നെ റോഡേലുണ്ടൊരു ചെടിയാണ് മറ്റേ കൊലയായിട്ട് ഇങ്ങനെ പൂക്കുന്ന വെള്ള പൂ. അതിൻ്റെ പേരറിയത്തില്ല.
ഓക്കെ ഓക്കെ നമ്മൾ നേരത്തെ കാണിച്ച ആ വെള്ളപ്പൂത. പിന്നെ ഇവിടെ ഈ കുറ്റി കുറ്റി മുല്ല മാതിരി കുറ്റി സാധനം.
ഭംഗിയുണ്ടോന്ന് കമൻറ്റ് ചെയ്യണം.
ഭംഗിയുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാനും ഉമ്മച്ചി ആവശ്യപ്പെടുന്നുണ്ട്. ഭംഗിയുണ്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ഗൈസ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇതാ ഇവിടെ ഒരു സാധനം ഒന്നിച്ച് നോക്കാമേ. ഇവിടെ ഇങ്ങനെ ഒരു സാധനമുണ്ട്, അടിപൊളിയാണ്, കാണാൻ നല്ല രസമുണ്ട്. വാവ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ മഞ്ഞ കോളാമ്പിപ്പൂ, മഞ്ഞ കോളാമ്പിപ്പൂ അതും ഗംഭീരമാണ്, കൊള്ളാം. കൊലച്ച് കൊലച്ചാണ് നിൽപ്പ് നിൽപ്പുണ്ട്, ഒന്നിനൊന്നിന് മെച്ചമായിട്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു മാവ് രണ്ട് വർഷം മുന്നേ വാപ്പിച്ച് നട്ടാണ്, കൊള്ളാം, അതും അതിമനോഹരമാണ്. കാരണം ഇത് കായ്ച്ചു നിൽക്കുന്ന കാണുമ്പോൾ നമുക്കുണ്ടല്ലോ ഉള്ളിലുണ്ടാകുന്നൊരു സന്തോഷം. അതിന് ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ ഇല്ലാതിരുന്നോട്ടെ, പക്ഷെ അത് നമ്മൾ നട്ട് പിടിപ്പിച്ചത് അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് നട്ട് പിടിപ്പിച്ച് അത് കായ്ച്ചു നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീല് കടയിൽ നിന്ന് മധുരമുള്ള തേൻ മധുരമുള്ള മാങ്ങ വാങ്ങി തിന്ന് തിന്നുന്നതിനെക്കാട്ടും ടേസ്റ്റാണ്, അല്ലെങ്കിൽ അതിനെക്കാട്ടും നന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവിടെ നിന്ന് മാറിയിട്ട് ഇവിടെ എത്തുമ്പോഴത്തേക്കും നല്ല അടിപൊളി റോസ്. ഇതാണ് ഇതിൻ്റെ ഈ തോട്ടത്തിലെ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം. കാരണം രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഞാൻ ഇതുകൊണ്ട് ഇതുണ്ടാക്കാറുണ്ട്, റോസ് മിൽക്ക്. അതിൻ്റെ വീഡിയോ ഇൻഷാ അല്ലാഹ് ഞാൻ ഇടുന്നതായിരിക്കും. റോസ് മിൽക്ക് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കി കുടിക്കാറുണ്ട്. ഈ റോസാപ്പൂവും മിൽക്കും ഒക്കെ വെച്ചിട്ട് ഒരു സാധനം. അത് മാത്രമല്ല, ഇത് നല്ല മണമാണ്, കാണാനും നല്ല ഭംഗിയാണ്. അതൊക്കെ കൊണ്ടാണ് എനിക്ക് മെയിനായിട്ട് ഇതിനോട് ഏറ്റവും കൂടുതൽ താല്പര്യം തോന്നാൻ കാരണം. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാട്ടോ ഇത് കാണുന്നത്. ഇവിടെ വെച്ച് കുറച്ച് ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ട്. ഇത് പൂക്കാത്ത ചെടികളാണ്. ഉമ്മച്ചിയാണ് ഇനി ഏട്ടൻ്റെ വൈഫാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ കുറച്ച് പൊടി ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു മാവ് ചെറിയ പൂത്ത് തളുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ചേമ്പിൻ്റെ കൃഷിയുണ്ട് ഉമ്മച്ചിക്ക്, ചേമ്പ് കൃഷി. പിന്നെ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ അതിമനോഹരമായ പാഷൻ ഫ്രൂട്ട് ചെടി കാണാം നിങ്ങൾക്ക്. പാഷൻ ഫ്രൂട്ടൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിഞ്ഞോ പറഞ്ഞോ, നമ്മൾ ഗീവ് അവേ ആയിട്ട് തരുന്നതായിരിക്കും. ഓക്കെ, പാഷൻ ഫ്രൂട്ടൊക്കെ അത്യാവശ്യം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം മധുരമുള്ള ഒരു പാഷൻ ഫ്രൂട്ട് തന്നെയാണ്. ഇനി അവിടെ നിന്ന് നമ്മൾ പോകുമ്പോൾ ഇത് ഈ പ്ലാവേലോട്ട് കയറിയതായിട്ട് കാണാം. പ്ലാവേലോട്ട് കയറിയിട്ട് വള്ളിയൊക്കെ കണ്ടില്ലേ, പ്ലാവ് ചെരിഞ്ഞിട്ടുണ്ട്. പ്ലാവ് പൂത്തിരിക്കുന്ന പ്ലാവാണ് കണ്ടില്ലേ, പോലെ കായിട്ടുണ്ട്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറഞ്ഞ പോലെ താഴെ ദേ നിലത്ത് മുട്ടാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ വെണ്ടയുടെ വിത്ത് കൊടുക്കാമെന്ന് ഉമ്മച്ചി കഴിഞ്ഞ ടേക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റ് you guys. പിന്നെ ഇത് നോക്കിയേ, ഈ സംഭവം നോക്കി, വെള്ളത്തുള്ളി ഇങ്ങനെ നിൽക്കുന്നത് വാഴേൻ്റെ ഇലയിൽ ഭംഗിയില്ലേ?
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ നേരമായിട്ടുണ്ട്, കാരണം പൂക്കളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും സലാമ, ബൈ ഗായ്സ്.